ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം നൂറ്റി മുപ്പത്തിയാറാം എപ്പിസോഡ്. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് ക്രിസ്തുവിൻ്റെ മുഖത്തെക്കുറിച്ച് ധ്യാനിക്കുക, അതാണ് തിരുവചന ജപമാല അഥവാ തയോത്തോക്കോസിൻ്റെ വചനക്കൊന്ത. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ അഞ്ചിന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയാണ്. അതിനൊരുക്കമായിട്ട് നമ്മൾ നവവത്സര ധ്യാനം തുടങ്ങി വെച്ചു. അതിൽ ബുധൻ ശനി ദിവസങ്ങളിൽ മരിയൻ ധ്യാനമാണ്. മറിയത്തിൻ്റെ കലാലയത്തിലിരുന്ന് യേശുവിനെക്കുറിച്ച് ധ്യാനിക്കുക. മറിയത്തെക്കുറിച്ച് തിരുവചനങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന വചനങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഈ ധ്യാനം നടത്തുന്നത്. അതിൽ നൂറ്റി മുപ്പത്തിയാറാമത്തെ എപ്പിസോഡാണ്. കുറച്ച് നാളുകളായിട്ട് നമുക്കതൊന്ന് മുടങ്ങിക്കിടക്കുകയായിരുന്നു. എങ്കിലും നമ്മൾ ബുധൻ ശനി എന്നതിന് പകരം നമ്മൾ ഒക്ടോബർ മാസത്തിന് ഒരുക്കമായിട്ട് ഏകദേശം രണ്ട് മാസത്തോളം എല്ലാ ദിവസവും നമ്മൾ ധ്യാനിച്ചിരുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് അതിന് തുടർച്ച കുറച്ച് കാര്യങ്ങൾ നമ്മൾ പൂർത്തിയാക്കാനുണ്ട്. ലുത്തിനിയായിൽ നാൽപ്പത്തി ഒമ്പതാമത്തെ ധ്യാനമാണ്. അതിൽ ലുത്തിനിയായിലെ നാൽപ്പത്തഞ്ചാമത്തെ വാഴ്ത്തുമൊഴി വേദസാക്ഷികളുടെ രാജ്ഞി, മറിയത്തെ വേദസാക്ഷികളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നത് Queen of Martyrs, Regina Martyrum എന്ന് ലത്തീനിൽ. വേദസാക്ഷി എന്ന വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ചിലപ്പം രക്തസാക്ഷി എന്നും പറയാറുണ്ട്. രക്തസാക്ഷി, മർത്തീറേയോ എന്ന ഗ്രീക്ക് വാക്ക്, അതാണ് ഇംഗ്ലീഷിൽ മാർട്ടിയർ എന്നായത്. അതിന് സാക്ഷ്യം വഹിക്കുക, ടു ബെയർ വിറ്റ്നസ് എന്നാണ് സാക്ഷ്യം വഹിക്കുക. ഈ സാക്ഷ്യം വഹിക്കുന്നത് ചില ഘട്ടങ്ങളിൽ രക്തം കൊടുത്തും സാക്ഷ്യം വഹിക്കേണ്ടി വരും. അപ്പോൾ വേദത്തിന്, വേദമെന്ന് പറഞ്ഞാൽ ബൈബിള്, സത്യവേദത്തിന് സാക്ഷ്യം വഹിക്കുക. അത് രണ്ട് തരം സാക്ഷിയായി സാക്ഷികളാണ്, സാക്ഷ്യം വഹിക്കലാണ് നമ്മൾ സാധാരണഗതിയിൽ. ഒന്നിനെ വൈറ്റ് മാർട്ടിഡം എന്നും മറ്റതിനെ റെഡ് മാർട്ടിഡം എന്നും ചിലപ്പോൾ വിളിക്കും. ചിലപ്പോൾ ഡ്രൈ മാർട്ടിഡം പിന്നെ വെറ്റ് മാർട്ടിഡം എന്ന് വിളിക്കും. രണ്ടിനും ചേരുന്ന വാക്കാണ്. രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ ഒന്നിനെ ചേരും, വേദസാക്ഷി എന്ന് പറഞ്ഞാൽ രണ്ടിനും ചേരും. അതുകൊണ്ട് വേദസാക്ഷി എന്നുള്ള തർജ്ജമ ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റ് മാർട്ടിഡം എന്ന് പറഞ്ഞാൽ നമ്മൾ രക്തം ചിന്തുന്നില്ല, പക്ഷേ രക്തം ചിന്തുന്നത് പോലെയാണ് ജീവിതം. അനുദിന ജീവിതം, ക്രിസ്തീയ ജീവിതം ഏകദേശം ഒരു രക്തസാക്ഷിയായിട്ട് ജീവിക്കുന്ന തുല്യം. എന്നാൽ ആക്ഷരികമായിട്ട് രക്തം വരുന്നില്ല. ഇപ്പം നമ്മൾ സത്യവിശ്വാസം പാലിക്കാൻ വേണ്ടി എത്രയോ വിശ്വാസികളാണ് എന്തുമാത്രം ത്യാഗം സഹിക്കുന്നു, എന്തുമാത്രം പണം ചെലവിടുന്നു, അവരുടെ സമയം, പിന്നെ ഒരുപാട് ടെൻഷൻസ് ഇല്ലേ, ഈ സഭയുടെ കാര്യങ്ങൾ, അതുപോലെ വിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ, ലിറ്റർജിയുടെ കാര്യങ്ങൾ, ഇതെല്ലാം നിറവേറ്റാനായിട്ട്, നിറവേറ്റി കിട്ടാൻ വേണ്ടി ഒരുപാട് ത്യാഗം സഹിക്കേണ്ടി വരുന്നു. അവർ ജീവിക്കുന്ന രക്തസാക്ഷികളാണ്, ജീവിക്കുന്ന രക്തസാക്ഷികൾ. അതിനെയാണ് വൈറ്റ് മാർട്ടിഡം അല്ലെങ്കിൽ ഡ്രൈ മാർട്ടിഡം എന്ന് പറയുന്നത്. ചില ഘട്ടങ്ങളിൽ നമ്മൾ രക്തസാക്ഷിയായിട്ട് കൊല്ലപ്പെടും. ഇപ്പം നമുക്കറിയാം, ലോകത്ത് ഏതാണ്ട് മുപ്പത് കോടിയിലധികം ക്രിസ്ത്യാനികളാണ് ഈ മുസ്ലിം മതക്കാരിൽ നിന്നും പീഡനങ്ങൾ ഏൽക്കുന്നത്. അത് കൊല്ലപ്പെടുകയാണ് മിക്കവരും. നമുക്കറിയാം, ഒരുപാട് സ്ഥലങ്ങളിൽ മുപ്പത് കോടിയോളം ആളുകൾ, ഇരുന്നൂറ് കോടി ക്രിസ്ത്യാനികളുള്ളതിൽ മുപ്പത് കോടിയോളം പേരാണ് വിവിധ രാജ്യങ്ങളിൽ പീഡനം അനുഭവിക്കുന്നത്. നമ്മുടെ നാട്ടിലുമുണ്ട്. അപ്പോൾ രക്തസാക്ഷികളായിട്ട് മരിക്കേണ്ടി വരുന്നു ചിലപ്പോഴൊക്കെ. അപ്പോൾ അതിനെ വെറ്റ മാർട്ടിഡം, നമ്മുടെ രക്തത്തിൽ നമ്മൾ നനയുന്നു, അതുകൊണ്ട് വെറ്റ മാർട്ടിഡം അല്ലെങ്കിൽ റെഡ് മാർട്ടിഡം, രക്തത്തിൻ്റെ ചുവപ്പ് കളർ ഉദ്ദേശിച്ചിട്ട് റെഡ് മാർട്ടിഡം എന്ന് പറയും. രണ്ടിനും ചേർന്ന വാക്കാണ് വേദസാക്ഷി. അതായത് വൈറ്റ് മാർട്ടിഡം ധവള സാക്ഷിയാണ്, അതുപോലെ റെഡ് രക്തസാക്ഷി. രണ്ടിനും ചേർന്നൊരു വാക്കാണ് വേദസാക്ഷി. വേദസാക്ഷികളുടെ രാജ്ഞിയാണ് മറിയം. ഇതെങ്ങനെയാണ് ഈ മറിയത്തെ വേദസാക്ഷികളുടെ രാജ്ഞി എന്ന് വിളിക്കാനിടയ സാഹചര്യം എന്താണ്? യേശു ക്രിസ്തു ഈശോ മിശിഹ സെബദിപുത്രന്മാരോട് ചോദിച്ചു, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനും ഞാൻ മുങ്ങുന്ന മാമോദിസ മുങ്ങാനും നിങ്ങൾക്ക് കഴിയുമോ? പാനപാത്രം, കാസ അല്ലേ? മരണത്തെ മരണത്തെ കാസയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഞാൻ കുടിക്കുന്ന കാസ കുടിക്കാൻ, അപ്പോൾ എൻ്റെ പീഡാസഹനവും മരണവും അതിൽ പങ്കുചേരാൻ നിങ്ങൾ തയ്യാറാണോ? അതാണ് കാസ അല്ലെങ്കിൽ പാനപാത്രം. ഈ സഹനം അല്ലെങ്കിൽ മരണത്തെ കാസയായിട്ട് ഇങ്ങനെ കുടിക്കുന്ന, അല്ലേ, വിഷം കുടിക്കുന്ന പോലെ കുടിക്കുന്ന ഒരു പാനപാത്രമായിട്ട്, ഒരു കാസയായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. ഒന്ന്. രണ്ട്, ഞാൻ മുങ്ങുന്ന മാമോദിസ മുങ്ങാനും നിങ്ങൾക്ക് കഴിയുമോ? ഈ മാമോദിസ ഏതാണ്? ഇത് സ്നാപകയോഹന്നാന്റെ മാമോദിസയിൽ കഴിഞ്ഞിട്ടുള്ള മാമോദിസയാണല്ലോ. കർത്താവ് മാമോദിസ കഴിഞ്ഞിട്ടാണ് പരസ്യജീവിതം ആരംഭിച്ചത്. അതിനുശേഷമാണ് സെബദിപുത്രന്മാരോട് ചോദിക്കുന്നത്. അപ്പൊ ഇത് ഏതാണ് ഈ മുങ്ങുന്ന ഈ മാമോദിസ? അത് കുരിശ് മരണമാണ്. ഈ നമ്മുടെ പെന്തകൊസ്തക്കാര്, യഹോവ സാക്ഷികൾ, ദൈവസഭക്കാരൊക്കെ മുങ്ങാന്ന് പറഞ്ഞ ഉടനെ തന്നെ നദിയിൽ മുങ്ങുക, പുഴയിൽ മുങ്ങുക, വെള്ളത്തിൽ മുങ്ങുക എന്ന് വിചാരിക്കുന്നത്. കർത്താവ് പറഞ്ഞ കുരിശിലേറുക എന്നാണ്. കുരിശിലേക്കുള്ള കയറ്റം മാമോദിസയാണ്. വെള്ളത്തിലേക്കുള്ള പോക്ക് മാത്രമല്ല, കുരിശിലേക്കുള്ള കയറ്റവും മാമോദിസയാണ്. ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ മുങ്ങാൻ നിങ്ങൾക്ക് കഴിയുമോ? അതായത് കുരിശിൽ മരിക്കാൻ പോവുകയാണ് ഞാൻ, അതൊരു മാമോദിസയാണ്.
അതൊരു മാമോദിസയാണ്. കുരിശിലേക്കുള്ള കയറ്റം ഒരു മാമോദിസയാണ്. വെള്ളത്തിലേക്കുള്ള ഇറക്കം മാത്രമല്ല മാമോദിസ. അത് അവർക്ക് തെറ്റുപറ്റി പറ്റിയിരിക്കുന്നതാണ്. രണ്ട് മാമോദിസകൾക്ക് നടുവിലാണ് യേശുവിൻ്റെ ജീവിതം. ഒന്ന് വെള്ളത്തിലേക്കുള്ള ഇറക്കം, സ്നാപകന്റെ മാമോദിസ ജോർദാനിൽ, മറ്റ് കുരിശിലേക്കുള്ള കയറ്റം. ഈ രണ്ടും ചേർന്നതാണ്. ചേർന്നിട്ട് അതിന് പുതിയൊരു ഒരു ഇല്ലേ, ഞാൻ നിങ്ങളെ വെള്ളം കൊണ്ട് സ്നാനപ്പെടുത്തുന്നു, അവൻ പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനപ്പെടുത്തും. അത് മുകളിൽ നിന്നാണ്, മുകളിൽ നിന്നാണ്, ജീവജലം കൊണ്ടാണ്. കുരിശിൽ നിന്ന് ഇറങ്ങ കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന ജീവജലം കൊണ്ടാണ്, മുകളിൽ നിന്നാണ്. അതുകൊണ്ട് തലയിൽ വെള്ളം ഒഴിക്കണേ. രണ്ട് മാമോദിസയും കൂടി ചേരുമ്പോൾ ചേർന്നിട്ട് പുതിയൊരർത്ഥം കൊടുത്തിട്ടാണ് കർത്താവ് ക്രിസ്തീയ മാമോദിസ സ്ഥാപിച്ചത്. വെള്ളത്തിലേക്ക് മുങ്ങിയാൽ അത് സ്നാപകയോഹന്നാന്റെ സ്നാനേ ആവുള്ളൂ, ക്രിസ്തീയ മാമോദിസയാകില്ല. ക്രിസ്തീയ മാമോദിസ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലുമാണ്. അത് കുരിശിലേക്കുള്ള ഉൾച്ചേർത്തപ്പെടലാണ്, മുകളിലേക്കാണ്. അവൻ്റെ തിരുവിലാവിൽ നിന്നുള്ള രക്തം, രക്തവും വെള്ളവും ഒഴുകുന്നതാണ്. ഇതാണ് രക്തം എന്ന് വെച്ചാൽ കുർബാന, വെള്ളം എന്ന് പറഞ്ഞാൽ മാമോദീസ. അപ്പോൾ ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദീസ മുങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? അതായത് കുരിശ് മരണത്തിന് നിങ്ങൾ തയ്യാറാണോ? ഇവ രണ്ടുപേരും പറഞ്ഞു, യാക്കോബും യോഹന്നാനും പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ തീർച്ചയായിട്ടും കുടിക്കും, ഞാൻ മുങ്ങുന്ന മാമോദീസ നിങ്ങൾ മുങ്ങുകയും ചെയ്യും, നിശ്ചയമാണത്. മർക്കോസ് പത്ത് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഈ യേശു ഉദ്ദേശിക്കുന്ന മാമോദീസ കുരിശ് മരണമാണ്, രക്തം കൊണ്ടുള്ള മാമോദീസയാണത്. രക്തം കൊണ്ടുള്ള മാമോദീസ. യേശുവിൻ്റെ കുരിശ് മരണത്തിൽ പങ്കാളിയാവുക എന്നാണ് എന്നാണ് അതിനർത്ഥം. ഓരോ വേദസാക്ഷിയും, അത് ധവള വേദസാക്ഷിയാണെങ്കിലും ചുവന്ന രക്തസാക്ഷിയാണെങ്കിലും യേശുവിൻ്റെ കുരിശ് മരണത്തിൽ പങ്കാളിയാവുകയാണ്. അങ്ങനെ യേശു കുരിശിൽ ഈ മാമോദിസ എന്ന് പറയുന്ന യേശു പറഞ്ഞു, ഞാൻ മുങ്ങാനിരിക്കുന്ന മാമോദിസ അത് കുരിശ് മരണമാണ്. ആ കുരിശ് മരണം നടക്കുമ്പോൾ അവന്റെ കുരിശിന് മുകളിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്. അതാണ് I N R I, Iesus Nazarenus Rex യുദയോരും. യഹൂദന്മാരുടെ രാജാവ് നസ്രായക്കാരൻ ഈശോ. നസ്രത്തിലെ യേശു എന്നല്ല, നസറായൻ. നമ്മളത് ഈ കഴിഞ്ഞ ദിവസം രണ്ട് ധ്യാനങ്ങൾ അതേക്കുറിച്ചുണ്ടായിരുന്നു. ഈ നസ്രാണി എന്ന് വിളിക്കുന്നത് യേശു നസ്രത്തിൽ താമസിച്ചത് കൊണ്ടല്ല, അവൻ നസറായൻ ആയതുകൊണ്ടാണ്. നാസർ നാസിർ എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് ധ്യാനങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നസറായനായ യേശു യഹൂദന്മാരുടെ രാജാവ്, യഹൂദന്മാരുടെ രാജാവായിട്ടാണ് അവൻ മരിക്കുന്നത്. നസ്രായനായ ഈശോ യഹൂദന്മാരുടെ രാജാവായിട്ട്. ആ രാജാവിൻ്റെ അമ്മയാണ് തൊട്ട് താഴെ നിൽക്കുന്നത്, യേശുവിൻ്റെ അമ്മ മറിയം. രാജമാതാവായിട്ട്, രാജ്ഞിയായിട്ട് നിൽക്കുകയാണ്. ഈ രാജമാതാ എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ പത്നിയല്ല, രാജാവിൻ്റെ അമ്മയാണെന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. നമ്മൾ ഇതൊരു തുടർച്ചയായ ധ്യാനമായതുകൊണ്ട് മുമ്പ് മുമ്പ് കേട്ടിരിക്കുന്ന ധ്യാനങ്ങൾ നിങ്ങൾ ഓർത്താലാണ് ഉത്തരം കിട്ടുക, അല്ലെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ ആവർത്തിക്കേണ്ടി വരും. അപ്പോൾ കുരിശിൽ കിടക്കുന്ന നസ്രായക്കാരൻ യേശു യഹൂദരുടെ രാജാവ്, ആ രാജാവിൻ്റെ അമ്മ രാജമാത, അമ്മ മഹാറാണി കുരിശിന് താഴെ നിൽക്കുന്നു. അവൾ രാജ്ഞിയാണ്, അമ്മ മഹാറാണിയാണ്.
യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന വേദസാക്ഷികൾ, രക്തസാക്ഷികൾ, അവര് യേശുവിൻ്റെ കുരിശുമരണത്തിൽ പങ്കുചേരുകയാണ്. ആ വേദസാക്ഷികളുടെയും അമ്മയാണ് ഈ നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയം. അതുകൊണ്ടാണ് ഈ വേദസാക്ഷികളുടെ രാജ്ഞ രാജ്ഞി എന്ന് മറിയത്തെ വിളിക്കുന്നത്. തീർന്നില്ല. ഈ രക്തസാക്ഷിയായിട്ട് മരിക്കുന്നവര് അവരെവിടെ ഇരിക്കുന്നത്? അവരുടെ ആത്മാവെന്ന് വെച്ചാൽ അവരാളായിട്ടിരിക്കുന്നത് എവിടെയാണ്? വെളിപാട് പുസ്തകം ഒമ്പതാമത്തെ അധ്യായം ആറാമത്തെ അധ്യായം ആറാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്നര വാക്യങ്ങൾ പറയാണ്, സ്വർഗത്തിൽ ദൈവത്തിന് സിംഹാസനം തൊട്ട് താഴെയാണ്. അവർക്കൊരു പ്രാർത്ഥനയുണ്ട്. വെളിപാട് പുസ്തകം ആറാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനൊന്ന് വരെ വായിച്ചാൽ കിട്ടും. രക്തസാക്ഷികൾ ആത്മാവുകൾ ഇരിക്കുന്നത് സ്വർഗത്തിൽ സിംഹാസനം തൊട്ട് താഴെയാണ്. ആ സിംഹാസനത്തിന്റെ മാതൃകയാണ് പള്ളികളിലെ ബലിപീഠം. അതുകൊണ്ടാണ് ബലിപീഠത്തിന് താഴെയാണ് രക്തസാക്ഷി തിരുശേഷിപ്പ് വയ്ക്കുക. ഒരു വിശുദ്ധനോ വിശുദ്ധിയായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കബറിടത്തിലാണ് ബലിപീഠം പണിയുക. കാരണം എന്താണ്? സ്വർഗത്തിൽ അങ്ങനെയാണ്. സ്വർഗത്തിൽ അങ്ങനെയാ. ഈ സിംഹാസനം തൊട്ട് താഴെയാണ് രക്തസാക്ഷികൾ ആത്മാവുകൾ ഇരിക്കുന്നത്. അവര് പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഈ രക്തസാക്ഷികൾ ഒരു പ്രാർത്ഥന സിംഹാസനത്തോട്, സിംഹാസന ദൈവമാണ്, ആ ദൈവത്തോട് പറയുന്നുണ്ട്. വെളിപാട് ദിവസം ആറ് ഒമ്പത് മുതൽ പതിനൊന്ന് വരെ. അപ്പോൾ ഈ രക്തസാക്ഷികളുടെ രാജ്ഞിയായിട്ട് മറിയം അവിടെയുണ്ട്. വെളിപാട് ദിവസം പന്ത്രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് മൂന്ന് വരെ വാക്യങ്ങൾ ഇല്ലേ? സൂര്യനെ ഉടയാടയാക്കിയ സ്ത്രീ, അവളുടെ തലയിൽ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം, അവളുടെ കാൽപാദങ്ങൾക്കിടയിൽ നക്ഷത്ര ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രനെ കീഴടക്കുന്ന, ചന്ദ്രന്റെ ആളുകളെ കീഴടക്കുന്ന രാജ്ഞിയാണ് സൂര്യനെ ഉടയാടയാക്കിയ മറിയം എന്ന സ്ത്രീ. അവളുടെ തലയിൽ അവൾ രാജ്ഞിയാണ് കാണിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടമുണ്ട്. ഇതൊന്നാമതായി ഉദ്ദേശിക്കുന്നത് മറിയത്തെയാണ്. രണ്ടാമതായി സഭയെയോ ജെറൂസലേമിനെയോ ഇസ്രായേലിനോ ഒക്കെ ഉദ്ദേശിക്കാം. പക്ഷെ ഒന്നാമതായി ഉദ്ദേശിക്കുന്നത് മറിയത്തെ തന്നെയാണ്. ഇങ്ങനെ മറിയം രക്തസാക്ഷികളുടെ വേദസാക്ഷികളുടെ രാജ്ഞിയായിട്ട് ബൈബിൾ അവതരിപ്പിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും തന്നെ വേദസാക്ഷികളായിട്ട് മരിക്കേണ്ടവരാ. ഒന്നുകിൽ ഈ വരണ്ട രക്തസാക്ഷി എന്ന് പറഞ്ഞാൽ അത് കൊല്ലപ്പെടാതെ തന്നെ അനുനിമിഷം കൊല്ലപ്പെട്ടതുപോലെ ജീവിക്കുക കർത്താവിന് വേണ്ടി, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി കൊല്ലപ്പെടുക, രക്തസാക്ഷിയാകുക. ഏതായാലും വേദസാക്ഷികളാകണം. ഒന്നുകിൽ വൈറ്റ് മാർട്ടർഡം അല്ലെങ്കിൽ റെഡ് മാർട്ടർഡം, ഒന്നുകിൽ ഡ്രൈ മാർട്ടർഡം അല്ലെങ്കിൽ വെറ്റ് മാർട്ടർഡം. ഇങ്ങനെ രക്തസാക്ഷികളുടെ മരിക്കാൻ വേണ്ടി വിളി കിട്ടിയിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അതിനാൽ നമ്മുടെ വേദസാക്ഷികളുടെ രാജ്ഞിയാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം അവൾ നസ്രായനായ യേശുവിൻ്റെ നസ്രായനായ യേശു യഹൂദന്മാരുടെ രാജാവിൻ്റെ അമ്മയാണ്. അമ്മ മഹാറാണിയാണ്, രാജമാതയാണ്. വളരെ ഗംഭീരമായ ഒരു തിരുവചന ധ്യാനമല്ല ഇത് വേദസാക്ഷികളുടെ രാജ്ഞി എന്നുള്ളത്. തിരുവചനത്തിൽ അങ്ങനെ ആഴ്ന്നിറങ്ങിക്കിടക്കുന്ന ഒരു ധ്യാനമാണ്. ഈ ധ്യാനം നമുക്ക് നടത്തുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഇത് വചനമാണ്, തിരുവചനമാണ്. ഇത് വ്യാഖ്യാനിക്കണം, ഇത് പ്രസംഗിക്കണം. എന്നിട്ട് സഭ വിട്ടുപോയിട്ടുള്ള ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരണം. അപ്പോഴാണ് ഈ ജപമാല, തിരുവചന കൊന്ത അതിൻ്റെ പൂർണ്ണ തോതിൽ നമ്മൾ ജീവിക്കുന്നവരായി മാറുക. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, വചനം പ്രഘോഷിക്കുന്നവരാകണം. അപ്പോഴാണ് വചന പ്രഘോഷണവും പ്രാർത്ഥനയും ചേർന്ന് ഒരു ഒരൊറ്റ യാഥാർത്ഥ്യമായിട്ട് രൂപാന്തരപ്പെടുക. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.